ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നലെ നമ്മുടെ ലാലേട്ടന്റെ ബർത്ത്ഡേ ആയിരുന്നു. നമ്മൾ ഓൾറെഡി ലാലേട്ടന്റെ ബർത്ത്ഡേ വിഷസ് അറിയിച്ചാണ്. ഇന്നലെ ലാലേട്ടന് വേണ്ടി ബർത്ത്ഡേ വിഷസ് അറിയിച്ച നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക, ദുൽഖർ സൽമാൻ, മലയാള സിനിമയിലെ ഒട്ടുമിക്ക നടീ നടന്മാരും സാംസ്കാരിക നേതാക്കന്മാരും എല്ലാം ഇന്നലെ ലാലേട്ടന് ബർത്ത്ഡേ വിഷസ് അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ കിടന്നങ്ങോട്ട് അർമാദിക്കുകയായിരുന്നു. മലയാളത്തിന്റെ രണ്ട് നടന്മാർ മമ്മൂക്കായും ലാലേട്ടനും, ഇവർ രണ്ടുപേരും നമ്മുടെ മലയാള സിനിമയുടെ നെടുന്തൂണ് തന്നെയാണ്. അതിനിപ്പോൾ നമുക്ക് സിനിമ ആശയപരമായിട്ടൊക്കെ ഉള്ള വിമർശനങ്ങളുണ്ടെങ്കിലും ഇവർ രണ്ടുപേരും നമ്മുടെ മലയാള സിനിമയുടെ നെടുന്തൂൺ തന്നെയാണ്. ഈ 50 വർഷം ഈ ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ അത് അവരുടെ കഴിവ് തന്നെയാണ്. ഇപ്പോൾ ഒരുപാട് ന്യൂജൻ ആർട്ടിസ്റ്റുകളെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇവരുടെ സിനിമയ്ക്ക് കിട്ടുന്ന സ്വീകാര്യത മറ്റു നടന്മാർക്ക് കിട്ടാറില്ല എന്നുള്ളതാണ്. എന്നാൽ ഇന്നലെ ലാലേട്ടൻ ആരാധകർക്ക് ഒരു സർപ്രൈസ് ആയിട്ടാണ് ഇന്നലെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ സിനിമ ആയിട്ടുള്ള കൃഷഭ എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പങ്കുവച്ചത്. ഇതൊരു പാൻ ഇന്ത്യൻ ലെവലിൽ വരുന്നൊരു സിനിമയാണ്. ഹിസ്റ്റോറിക്കൽ സിനിമയാണെന്നാണ് തോന്നുന്നത്. അർജുനന്റെ ഒരു രൂപമായിട്ടാണ് എനിക്കിതിനകത്ത് തോന്നുന്നത്. കയ്യിലൊരു വാളൊക്കെ ഉണ്ട്, പിന്നെ മറ്റേ മഹാഭാരതം സംഭവമൊക്കെ കാണിക്കുന്നവനൊക്കെ തൊട്ട് ആ ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ ഡയറക്ടർ ആനന്ദ് കിഷോറാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് ആരാധകർക്ക് വേണ്ടി ലാലേട്ടൻ ഇന്നലെ ഫേസ്ബുക്കിലൂടെ ഇറക്കിയ ഒരു പോസ്റ്റ്. കുടുംബ പ്രേക്ഷകരുടെ മനം കവർന്ന് ലാലേട്ടൻ തുടരുമെന്ന സിനിമയിൽ തുടർന്ന് പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് അടുത്തൊരു കുടുംബ ചിത്രവുമായിട്ട് ലാലേട്ടനും സത്യൻ അന്തിക്കാടും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. സത്യൻ അന്തിക്കാട് ഇന്നലെ ലാലേട്ടന്റെ ഹൃദയപൂർവ്വം എന്ന സിനിമയുടെ ഒരു പോസ്റ്റർ പുറത്തുവിട്ടിരുന്നു. ലാലേട്ടന് ജന്മദിന ആശംസകൾ അർപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതും കുടുംബ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട ഒരു സിനിമ ആയിരിക്കും എന്നാണ് തോന്നുന്നത്. മമ്മൂക്ക ഇന്നലെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ ലാലേട്ടന് ബർത്ത്ഡേ വിഷസ് അറിയിച്ചുകൊണ്ടിട്ടിട്ടുള്ള ഒരു പോസ്റ്റാണ്. രണ്ടുപേരും മലയാളത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. ഇവർ രണ്ടുപേരെയും മലയാള സിനിമയിൽ നിന്ന് നമുക്ക് മാറ്റി നിർത്തി അല്ലെങ്കിൽ വേറൊരാളെ ആ ഒരു സ്ഥാനത്തേക്ക് നമുക്ക് പ്രതിഷ്ഠിക്കാൻ പറ്റില്ല. കാരണം സിനിമയിൽ നമുക്ക് ആശയപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഈ രണ്ടുപേരും അവരുടെ സിനിമകൾക്ക് കിട്ടുന്ന ഒരു പ്രാധാന്യം, അവരുടെ സിനിമകൾക്ക് കിട്ടുന്ന ഒരു അംഗീകാരം മറ്റൊരു നടന്മാർക്കും കിട്ടില്ല എന്നുള്ളത് അത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. 2025 പിറക്കുമ്പോൾ പുതിയ ഡയറക്ടർമാർക്ക് ലാലേട്ടൻ അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. 2023-22 കാലഘട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രഗത്ഭരായിട്ടുള്ള സംവിധായകരെടുത്തിട്ടുള്ള എല്ലാ സിനിമകളും ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടത് അതിൻ്റെ ലാലേട്ടൻ തിരഞ്ഞെടുത്തിട്ടുള്ള സ്ക്രിപ്റ്റിൻ്റെയും അല്ലെങ്കിൽ അതിൻ്റെ കഥയുമൊക്കെ തന്നെയാണ് ആ സിനിമകളുടെയൊക്കെ ഒരു പരാജയം. എന്നാൽ അതിൽ നിന്ന് മാറി ചിന്തിക്കുന്നു. 2025 തുടക്കത്തിൽ എമ്പുരാൻ സിനിമ വന്നു. കേരളത്തിലുണ്ടാക്കിയിട്ടുള്ള വിവാദങ്ങളൊക്കെ നമ്മൾ കണ്ടു നിൽക്കുമ്പോഴാണ് തരുൺമൂർത്തി സംവിധാനം ചെയ്തിട്ടുള്ള തുടരുമെന്ന സിനിമ കുടുംബ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ലാലേട്ടനെ എങ്ങനെയാണോ കാണാൻ കാത്തിരുന്നത്, അല്ലെങ്കിൽ കുടുംബ പ്രേക്ഷകർ എങ്ങനെയാണ് ലാലേട്ടനെ ഒരു സിനിമയിലൂടെ കാണാൻ ആഗ്രഹിച്ചത്, അത് കൃത്യമായിട്ട് ആ സിനിമയിലൂടെ കൊടുത്തു എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് മലയാള സിനിമയിലെ തന്നെ ഏറ്റവും വലിയ ഒരു വിജയത്തിലേക്ക് ആ സിനിമയ്ക്ക് എത്താൻ സാധിച്ചു. അപ്പോൾ 2025-ൽ ഒരുപിടി നല്ല നല്ല സിനിമകൾ വരുന്നുണ്ട്. നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക മഹേഷ് നാരായണന്റെ ചിത്രത്തിലേക്ക് അഭിനയിക്കാനായിട്ട് എത്തുന്നു. ഇന്നലെ ഒരു പിക്ക് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിട്ടുണ്ട്. കാരണം ഒരു കോവിഡ് സമയത്ത് മമ്മൂക്ക എക്സസൈസ് ചെയ്യുന്ന ഒരു ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതാണെങ്കിൽ ഇപ്പോൾ മമ്മൂക്ക എക്സസൈസ് ചെയ്യുന്നതിന്റെ ഒരു ഫോട്ടോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. മമ്മൂക്ക ഈ വരുന്ന മാസം തന്നെ മഹേഷ് നാരായണന്റെ ചിത്രത്തിൽ ജോയിൻ ചെയ്യും. പൂർവാധികം ആരോഗ്യത്തോടുകൂടിയും പൂർവാധികം ശക്തിയോടുകൂടിയും തന്നെ മമ്മൂക്കയുടെ വരവ് മലയാളികൾ കാത്തിരിക്കുകയാണ്. അതോടൊപ്പം മറ്റൊരു പിക്ക് ഇന്നലെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. ഒരു പരസ്യ ചിത്രത്തിന് വേണ്ടി മമ്മൂക്ക പോസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ഈ ഒരു ഫോട്ടോ ആണ്. ഒരു രക്ഷയില്ല, കിടുവെന്ന് പറഞ്ഞാൽ പോരാ, വേറെ ലെവലെന്ന് പറയണം. ഇത് കാണുമ്പോഴാണ് മലയാളി പ്രേക്ഷകർ മമ്മൂക്കായോടുള്ള ഒരു അസൂയ അല്ലെങ്കിൽ മമ്മൂക്കായോടുള്ള സ്നേഹം അതൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരത്തിലുള്ള പോസ്റ്ററുകൾ കാണുമ്പോഴത്തേക്ക് അതിനെ ഇങ്ങനെ എടുത്തിട്ട് ആരാധകർ അർമാദിക്കുന്നത്. അപ്പം മലയാള സിനിമയുടെ രണ്ട് വ്യത്യസ്തരായിട്ടുള്ള ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ് മമ്മൂക്കായും ലാലേട്ടനും. അവരുടെ അഭിനയത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവരെടുക്കുന്ന കഥാപാത്രങ്ങളെ കുറിച്ചിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ പോലും ലാലേട്ടൻ ഒരിക്കൽ കൂടി ബർത്ത്ഡേ ആശംസകൾ നേരുകയാണ്. അപ്പൊ നല്ല നല്ല സിനിമകൾ മലയാള സിനിമയിൽ ഇനിയും ഉണ്ടാകട്ടെ, മലയാള സിനിമകൾ ഇനിയും ഇന്ത്യൻ സിനിമയുടെ നെറുകയിലേക്ക് എത്തട്ടെ എന്ന്. അപ്പം നമുക്ക് കാത്തിരിക്കാം മമ്മൂക്കായുടെ പുതിയ സിനിമയുടെ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം. നരിവേട്ട എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. ആ സിനിമ കണ്ടിട്ട് അതിന്റെ റിവ്യൂ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.